ഞാൻ തിരികെ സംഘർഷ സ്ഥലത്തെത്തിയപ്പോൾ പഴമേറും തേങ്ങയേറും അത്യുജ്വലമായി തന്നെ തുടരുകയാണ്. ശകുന്തള മാമി എറിഞ്ഞ ഒരു തേങ്ങ പത്മജ അപ്പച്ചിയുടെ ഉച്ചം തലയിൽ തന്നെ കൊണ്ടതിനു ശേഷം തെറിച്ച് സുഗുണൻ മാമന്റെ മുഖത്ത് കൊള്ളുന്നത് കണ്ടു. രണ്ടുപേരും തൽക്ഷണം തറയിലേക്ക് പതിച്ചു. ശകുന്തള മാമിയുടെ ഉന്നം, അതാണ് ഉന്നം. പാകിസ്ഥാൻ അതിർത്തിയിൽ ശകുന്തള മാമിയുടെ സേവനം ലഭിച്ചാൽ പാകിസ്ഥാൻ ഒന്ന് വിരളും, തീർച്ച. പത്മജ അപ്പച്ചിയും ഭർത്താവ് സുഗുണനും തേങ്ങയേറ്റ് വീണത് കണ്ട ജാനകി കുഞ്ഞമ്മ അലറിച്ചിരിക്കാൻ തുടങ്ങിയതും പ്രകാശൻ കൊച്ചച്ഛന്റെ ഭാര്യ കമലക്കുഞ്ഞമ്മ എറിഞ്ഞ ഒരു പഴം ജാനകി കുഞ്ഞമ്മയുടെ ചിരിക്കാൻ വേണ്ടി തുറന്ന വായിലേക്ക് കയറിപ്പോയതും ഒരുമിച്ചായിരുന്നു. ഉന്നത്തിന്റെ കാര്യത്തിൽ കമലക്കുഞ്ഞമ്മയും മോശമല്ല. പഴം തൊണ്ടയിൽ കുരുങ്ങിയ ജാനകി കുഞ്ഞമ്മ ശ്വാസം മുട്ടി വെപ്രാളം കാണിക്കാൻ തുടങ്ങി. കുഞ്ഞമ്മയെ രക്ഷിക്കാൻ വേണ്ടി ആനന്ദൻ ചിറ്റപ്പൻ അങ്ങോട്ടേക്ക് ഓടുന്നത് കണ്ടു. ആ, അവരെന്തോ ചെയ്യട്ടെ, ഞാൻ ഒന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. ഞാൻ മലയിലെ മാമനെ തിരക്കിയാണ് നടക്കുന്നത്. ഇവിടെയൊന്നും കാണുന്നില്ല. ഒടുവിൽ ഒരു മേശയുടെ അടിയിൽ ഞാൻ അദ്ദേഹത്തെ കണ്ടു. മലയിലെ മാമനും സുമാരൻ കൊച്ചച്ഛനും കൂടി തറയിൽ കെട്ടിപ്പിടിച്ച് കിടന്നുരുളുകയാണ്. അയ്യയ്യേ, ഇതെന്താ ഷക്കീല പടത്തിലെ കിടപ്പറ രംഗമോ? ഇവിടെ എനിക്കിത്തിരി പണിയുണ്ട്. അത് എൻ്റെ ഒരു വാശിയാണ്. ഞാൻ ചെന്ന് സുമാരൻ വല്യച്ഛനെയും മലയിലെ മാമനെയും പിടിച്ചു മാറ്റുന്നതായി അഭിനയിച്ചു. മാറിൻ. ഞാൻ ശക്തമായി ഇരുവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു. രണ്ടുപേർക്കും വേദനിച്ചു എന്ന് തോന്നുന്നു. അതാണവർ നിലവിളിച്ചത്. പക്ഷേ എന്നിട്ടും അവർ പരസ്പരമുള്ള പിടിവിടുന്നില്ല. കിടന്നങ്ങനെ ഉരുളുകയാണ്. ഞാൻ രണ്ടുപേരെയും ശക്തമായി പിടിച്ചു കുലുക്കുകയും തള്ളുകയും ചെയ്തു. ഞാൻ അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണെന്നാണ് അവർ പോലും വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ നഖം കൊണ്ട് മുതുകും തോളും മുറിഞ്ഞ് കീറിയിട്ടും അവർ എന്നെ ചീത്ത വിളിക്കാത്തത്. അവസാനമായി അറിയാത്ത മട്ടിൽ മലയിലെ മാമൻ്റെ നെഞ്ചിൻ്റെ താഴെയായിട്ട് ശക്തമായൊരു കുത്ത് ഞാൻ കൊടുത്തു. അമ്മോ എന്നൊരു നിലവിളി മാമനിൽ നിന്നുണ്ടായി. അതോടെ മാമൻ വല്യച്ഛൻ്റെ മേലുള്ള പിടിവിട്ടു. വല്യച്ഛൻ ഈ തക്കത്തിന് അവിടെ നിന്നെഴുന്നേറ്റ് ഓടിക്കളഞ്ഞു. മലയിലെ മാമൻ അമർത്തിയ നിലവിളിയോടെ എഴുന്നേറ്റ് കസേരയിലിരുന്ന് നെഞ്ചു തടവാൻ തുടങ്ങി. ഇവൻ മനഃപൂർവ്വമാണോ ഇതൊക്കെ ചെയ്തത് എന്ന ചെറിയ സംശയത്തോടെ മലയിലെ മാമൻ എന്നെ ഒന്ന് നോക്കി. അപ്പോൾ തന്നെ ഞാൻ ഓടിച്ചെന്ന് മാമന്റെ നെഞ്ച് തടവിക്കൊടുത്തു. ഞാൻ പറഞ്ഞു, മാമനെ വല്യച്ഛൻ തല്ലുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിച്ചു. മാമനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് തോന്നി. ആ വെപ്രാളത്തിൽ പറ്റിപ്പോയതാ മാമ, ക്ഷമി. അത് കേട്ടപ്പോൾ മാമന്റെ മുഖത്തെ സംശയത്തിന്റെ ഇരുട്ടുമാറി സന്തോഷത്തിന്റെ പ്രകാശം പരന്നു. മാമൻ മൊഴിഞ്ഞു, എനിക്കറിയാം നിനക്ക് നിന്റെ അമ്മയുടെ സ്വന്തക്കാരോടാ കൂറ്. നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരെ കൂടി ഇതുപോലെ രക്ഷിക്കുമോനെ. അതിന് ഞാനൊരു ബുദ്ധി പ്രയോഗിക്കാൻ പോവുകയാണ് മാമ. എന്ത് ബുദ്ധി? മലയിലെ മാമൻ ചോദിച്ചു. മാമൻ നോക്കിക്കോ, ഈ അടിപിടി ഞാൻ ഇപ്പോൾ നിർത്തിത്തരാം. മലയിലെ മാമനുള്ളത് കൊടുത്തു കഴിഞ്ഞു. കൂട്ടത്തിൽ വല്യച്ഛനെ കൈവാക്കിന് കിട്ടിയപ്പോൾ അദ്ദേഹത്തിനുള്ളതും കൊടുത്തു. എൻ്റെ നഖത്തിന് ഭയങ്കര വിഷമാണ്. ഞാൻ അള്ളിമുറിച്ചാൽ തീർച്ചയായും പഴുക്കും. മലയിലെ മാമനും വല്യച്ഛനും കുറച്ചനുഭവിക്കും. എൻ്റെ മനസ്സ് വേദനിപ്പിച്ചവരെ ഞാൻ ഇനിയും വേട്ടയാടും. പേപ്പറിൽ വരച്ചാൽ കല, ഉണ്ണിയെ ചൊറിഞ്ഞാൽ കൊല. Just remember that.
ഇനി എൻ്റെ ലിസ്റ്റിലുള്ളത് ശശാങ്കനാണ്. എവിടെയാണവൻ? എൻ്റെ കൈ തരിക്കുന്നു. ശശാങ്കൻ ടാർപ്പ നാട്ടിയിരിക്കുന്ന കമ്പ് വലിച്ചൂരിയെടുക്കാൻ നോക്കുകയാണ്. ആരെയോ തല്ലാനാണ്. സദ്യ കഴിക്കാൻ വന്നവർ എൻ്റെ ബന്ധുക്കളെ തല്ലാൻ നോക്കുന്നു. കാണിച്ചു തരാടാ. ഞാനൊരു കസേര എടുത്തു കൊണ്ടുവന്ന് ശശാങ്കന്റെ തലയിൽ ആഞ്ഞടിച്ചു. എന്നിട്ട് ഞാൻ അലറി, എൻ്റെ ബന്ധുക്കളെ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നോടാ നായേ. എൻ്റെ അലർച്ച കേട്ട് തമ്മിൽ തല്ലിക്കൊണ്ടിരുന്ന ബന്ധുക്കളൊക്കെ തല്ലു നിർത്തി എന്നെ നോക്കി. ശശാങ്കൻ അടികൊണ്ട തല ഒത്തിപ്പിടിച്ചുകൊണ്ട് അമ്പരപ്പോടെ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തുന്നാ? ഞാൻ പറഞ്ഞു തരാടാ. അതും പറഞ്ഞ് ഞാൻ ശശാങ്കന്റെ പുറത്ത് ചാടി വീണ് തത്തക്കോം പിത്തക്കോം എന്ന് ആഞ്ഞിടിക്കാൻ തുടങ്ങി. ഇടികൊണ്ട ശശാങ്കൻ വേദന കൊണ്ട് നിലവിളിക്കവേ എൻ്റെ ബന്ധുക്കൾ എല്ലാവരും കൂടെ ഓടി വന്ന് എന്നെ പിടിച്ചു മാറ്റി. മതിടാ, ഇല്ലെങ്കിൽ ഇവൻ ചത്തുപോകും, സുമാരൻ വല്യച്ഛൻ ഗൗരവത്തോടെ പറഞ്ഞു. സുമാരൻ വല്യച്ഛൻ്റെ മുഖത്തെ ഞാൻ അള്ളിയ മുറിവിൽ നിന്നും അപ്പോഴും ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. പാവം. മുതൽവനിലെ അർജുനനെ പോലെ ചെളിയിൽ പൊതിഞ്ഞു കിടക്കുന്ന ശശാങ്കന്റെ മുന്നിൽ വച്ച് ഞാനൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിന്റെ പേരാണ് I have a family. ചരിത്ര പ്രസിദ്ധമായ പ്രസംഗമാണത്. അത് കേട്ടാലും ആ പ്രസംഗത്തിന്റെ ചുരുക്കം ഇങ്ങനെയാണ്: Yes, I have a family. അതെ, എനിക്കൊരു കുടുംബമുണ്ട്. ഒരു സുന്ദര മോഹന മോഹിത കുടുംബം. ഇത് ചെറുതാണ്, പക്ഷേ നിറഞ്ഞ സ്നേഹത്താൽ പ്രപഞ്ചത്തോളം വലുതുമാണ്. ഞങ്ങളുടെ ശക്തി ഐക്യമാണ്. അത് തകർക്കാൻ പുറത്തുനിന്നൊരു ശക്തി വന്നാൽ ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കുകയില്ല. ശശാങ്കനും കനകനും പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വന്നത്. അവരാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് ശാന്തരായി പിരിഞ്ഞു പോണം. എൻ്റെ പ്രസംഗം കേട്ട് ബന്ധുക്കളെല്ലാം കൈയടിച്ചു. ഇവൻ എന്ത് തേങ്ങയാടാ ഈ പറയുന്നേ എന്ന ഭാവത്തിൽ ശശാങ്കൻ എന്നെ നോക്കി. മലയിലെ മാമൻ നെഞ്ച് തടവിക്കൊണ്ട് പറഞ്ഞു, ഉണ്ണി പറഞ്ഞത് ശരിയാ. ഇവിടെ നടന്ന ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഈ ശശാങ്കനും കനകനും കൂടിയാ. നൂറ് ശതമാനവും കറക്റ്റ്. ഇവന്മാർ ഇവിടെ വന്നപ്പോഴേ ഞാൻ വിചാരിച്ചതാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന്. വല്യച്ഛൻ മലയിലെ മാമൻ പറഞ്ഞത് ശരിവെച്ചു. അപ്പോഴാണ് പെണ്ണു വീട്ടുകാരുടെ വണ്ടികൾ വന്നത്. ഒരു ഇന്നോവയും ഒരു മഹീന്ദ്ര താറും. വണ്ടികൾ കണ്ട ഗണേശൻ മാമൻ പറഞ്ഞു, അടിപൊളി, ഉണ്ണിയുടെ ഭാഗ്യം. അപ്പോൾ മധുമാമൻ പറയുകയാണ്, പോ ഗണേശ, ഓട്ടം വിളിച്ച് വരുന്നതായിരിക്കും, അല്ലാതെ സ്വന്തമൊന്നും ആയിരിക്കില്ല. രണ്ട് കാറൊക്കെ ഉള്ളൊരു പെങ്കൊച്ചിനെ ഇവന്റെ കൂടെ അയക്കോ? വല്ല ഡോക്ടറെയോ എഞ്ചിനീയറെയോ കിട്ടില്ലേ? അത് കേട്ടപ്പോൾ ഞാൻ മധുമാമനെ നിരാശയോടെ നോക്കി. അടി നടന്നപ്പോൾ മധുമാമനെ വിട്ടുപോയി. സാരമില്ല, കല്യാണ ദിവസം അടി നടക്കുമല്ലോ, അന്ന് കയ്യിൽ കിട്ടും. കാറിൽ നിന്നിറങ്ങിയ പെണ്ണ് വീട്ടുകാർ ചെറുക്കൻ വീട്ടുകാരെ കണ്ട് വാ പൊളിച്ചു നിന്നുപോയി. എങ്ങനെ വാ പൊളിക്കാതിരിക്കും? അങ്ങനത്തെ കാഴ്ചയല്ലേ അവർ കണ്ടത്. എൻ്റെ അച്ഛൻ്റെ പച്ച ചുവപ്പ് പുള്ളികളുള്ള പുത്തൻ ഷർട്ടിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ശരീരത്തുള്ളൂ. ബാക്കിയൊക്കെ അടിക്കിടെ കീറിപ്പറിഞ്ഞു പോയി. മലയിലെ മാമന് മുണ്ടില്ല, വള്ളി നിക്കറിലാണ് നിൽക്കുന്നത്. സുമാരൻ വല്യച്ഛൻ്റെ തുണി നിറയെ ചെളിയാണ്. പത്മജ അപ്പച്ചിയുടെ തിരുപ്പൻ ആനന്ദൻ ചിറ്റപ്പന്റെ തലയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പെണ്ണുങ്ങളുടെയെല്ലാം തലമുടി ഷോക്കടിച്ചതുപോലെ നാലു വശത്തോട്ടും ഇരിക്കുകയാണ്. എല്ലാവരുടെ ശരീരത്തിലും ചെളി. എന്താ ഇവിടെ? തോട്ടിൻകര സഹദേവൻ ചോദിച്ചു. ഞങ്ങൾ കുടുംബക്കാർ ഒത്തുകൂടുമ്പോൾ നേരം പോകാനായി ചില കളികളിൽ ഏർപ്പെടാറുണ്ട്, അച്ഛൻ ഗൗരവത്തോടെ പറഞ്ഞു.
ആഹാ, സ്പോർട്സ്. ഞങ്ങളും കൂടട്ടെ? തോട്ടിൻകര ആവേശത്തോടെ ചോദിച്ചു. കൂടിക്കോ, പക്ഷേ നിങ്ങളെക്കൊണ്ടത് താങ്ങൂല, തറയിൽ കിടന്ന മുതൽവൻ ശശാങ്കൻ പുച്ഛത്തോടെ പറഞ്ഞു. ഇതാരാ? തോട്ടിൻകര സഹദേവൻ ശശാങ്കനെ ചൂണ്ടി ചോദിച്ചു. ഇതാണ് റഫറി, നെഞ്ചു തടവിക്കൊണ്ട് മലയിലെ മാമൻ പറഞ്ഞു. സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന ഫാമിലി, നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്ന ചെറുക്കൻ, എനിക്കിഷ്ടമായി, തോട്ടിൻകര സഹദേവൻ സംതൃപ്തിയോടെ ചിരിച്ചു. നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്ന ചെറുക്കനോ? ഞാൻ അത്ഭുതപ്പെട്ടു. ചിലപ്പോൾ പെണ്ണ് കാണാൻ ചെന്നപ്പോൾ പെണ്ണുകൊണ്ടുവച്ച പലഹാരം മുഴുവനും വർക്കിക്ക് പോലും കൊടുക്കാതെ ഞാൻ തിന്നു തീർത്ത കാര്യത്തെക്കുറിച്ചായിരിക്കാം ഈ പറഞ്ഞത്. അതെന്തോ ആയിക്കോട്ടെ, ഋതുവിൻ്റെ അച്ഛന് എന്നെയും എൻ്റെ കുടുംബക്കാരെയും ഇഷ്ടമായല്ലോ, അത് മതി.